എന്നോട് കുറേ പേര് ചോദിച്ച് മുഖം എന്താ കറുത്ത് പോയത്, മുഖം എന്താ 2 ദിവസം ക്രീമൊന്നും ഇട്ടില്ല ഞാൻ. നമ്മളീ സ്വാഭാവിക നിറമെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതേ നമുക്കിപ്പോൾ കാണത്തുള്ളൂ. സ്വാഭാവിക നിറത്തിൽ സംതൃപ്തനാണോ?
പിന്നെന്താ, സ്വാഭാവിക നിറമാണ് നല്ലത്. ഈ എക്സ്ട്രാ ആയിട്ട് ചെയ്യണമൊന്നും അത്ര നല്ലതാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
2 ദിവസം എനിക്ക് കഴിയില്ലായിരുന്നു, ഞാൻ ഇട്ടില്ല. ഓ, ഇതിനി ഇടാതിരുന്നാൽ വരുമോ ഇതെന്നറിയാൻ വേണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ തോന്നുന്നേ കളർ കുറഞ്ഞെന്നല്ലേ? കളർ കുറഞ്ഞിട്ടുണ്ടോ?
ഏയ്, എന്താ ഈ അസുഖമൊക്കെ മാറിയാ പരിപൂർണമായിട്ട്?
ചോദിക്കുന്ന കേട്ടല്ലോ നിങ്ങൾ. പരിപൂർണമായിട്ട് എൻ്റെ അസുഖം മാറിയോന്ന് ഹസ്ബൻഡാണ് ചോദിക്കുന്നത്. നിങ്ങളിലൊരാളെ പോലെയല്ല ചോദിക്കുക. കാരണം പുള്ളി സദാസമയം ഫോണിലാണ്, അതുകൊണ്ടാണ് ഞാൻ വഴക്കിടുന്നത്. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് തനി സ്വഭാവം മനസ്സിലായ? നിങ്ങൾ ഓർക്കുന്നത് ഇങ്ങനെ കയ്യും പിടിച്ച് നടക്കുന്നു, ഏത് സമയം പ്രേമിച്ചോണ്ടിരിക്കുന്നു, ഈ മനുഷ്യനെ കിട്ടത്തില്ല. അതാണ് ഈ ഇടിയൊക്കെ ഇടയ്ക്ക് എനിക്ക് ദേഷ്യവും ഇടിയൊക്കെ വരുന്നത്. ഇന്നലെയൊക്കെ ഇടി വെച്ചില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ഇടി വെച്ചാൽ എത്ര സമയം ഇരിക്കും ബാവേ?
എന്ത് ഇടി വെച്ച്? ഇടി വെച്ച് എന്തിന്?
ഇന്നലെ ഞാനിടി വെച്ചില്ലേ ബാവേട്? ഇന്നലെ ആ റോഡിൽ പോയപ്പോൾ
ഓ, റോഡിൽ പോയെന്താ ഒരു പെണ്ണ് റോഡ് ക്രോസ് ചെയ്യുന്നു, ഒന്നും നോക്കുന്നില്ല. എന്താണ് വേറെ വണ്ടി വരുന്നോന്നൊന്നും നോക്കാതെ ചാടി ഓടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദാ കണ്ടോ, അത് ഇവിടെ ഇരിക്കുന്ന ആളുടെ ഏതാണ്ട് അതേ സ്വഭാവമാണെന്ന് പറഞ്ഞു. അതിന് ആ പെണ്ണിനെ നോക്കിയെന്നാ പറയുന്നത്. ആ പെണ്ണിനെ
അതല്ല, എനിക്ക് വേറെ എൻ്റെ സ്വഭാവമാണ് ആ ബഹളി പിടിച്ച് ഓടുന്നെന്ന് പറഞ്ഞ്. ദേ ബഹളി പിടിച്ച് ഓടുന്നു നിന്റെ സ്വഭാവം തന്നെ എന്ന് പറഞ്ഞു. അപ്പം
അല്ലല്ല, അതിനാ പറഞ്ഞത് അങ്ങനെയല്ല. ആ പെണ്ണിനെ എന്തിനാ നോക്കാൻ പോയെന്നാ ചോദിച്ചത് ആദ്യം.
ആ അപ്പോൾ അവൾ ഓടുന്ന സ്റ്റൈല് നിങ്ങൾ എന്തിനാ നോക്കിയെന്ന് പറഞ്ഞു.
ഓടി വന്നപ്പം അന്നേരം ഒരു പേടി നമുക്ക് വരില്ലേ, നമ്മുടെ മുമ്പിൽ കൂടെയല്ലേ അവർ ചാടി ഓടുന്നേ. അപ്പോൾ വേറെ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണ്ടേ, അത് ഒരു സൈഡിലേക്ക്
നമ്മൾ എത്ര സമയം പിണങ്ങിയിരുന്ന്?
പിണങ്ങിയിരുന്ന എത്ര ഒരു അര മുക്കാൽ മണിക്കൂർ പിണങ്ങിയിരുന്ന.
പിണങ്ങുന്നൊരു രസമല്ലേ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിണക്കമൊക്കെ വേണമല്ലോ.
ഇടയ്ക്ക് പിണങ്ങണോടാ ചക്കരകളെ, പിണങ്ങുന്നൊരു സുഖം തന്നെ അല്ലേ? നമ്മൾ പിണങ്ങി എങ്ങനെയാ? ഞാൻ എങ്ങോട്ട് പോകും പിണങ്ങിയിട്ട്?
ഓ, പിണങ്ങിയിട്ട് അപ്പുറത്തെ സെറ്റിൽ പോയിരിക്കും.
ആ ആ ആ എന്നിട്ട് അതൊരു സുഖമല്ലേ നമ്മുടെ കാല് പിടിപ്പിക്കുന്നത്?
വിളിച്ചാൽ രാത്രി വിളിച്ചാൽ വരില്ല. അങ്ങനെയൊക്കെ തന്നെ. അത് തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും.
ചക്കരയല്ലേ എൻ്റെ മോളല്ലേ എൻ്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സോപ്പിട്ട് പിന്നെ കൊണ്ടുവരും. അഥവാ കൊണ്ടുവന്നില്ലേ എങ്ങനെ?
കൊണ്ടുവരാതിരിക്കില്ലല്ലോ. കൊണ്ടുവന്നില്ലെങ്കിൽ ഇച്ചിരി കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. എന്തായി കിടക്കണ്ടേന്ന് ചോദിച്ചു വരും. അത്ര തന്നെ, അല്ലാതെ
അങ്ങനെയല്ല ഞാൻ വരുന്നത്, എങ്ങനെയാ വരുന്നതെന്ന് പറഞ്ഞുവിട്.
അങ്ങനെയല്ല പിന്നെ കാര്യം.
അല്ല, ഞാൻ വരുന്ന സ്റ്റൈല് പറഞ്ഞുവിട്.
എന്താ
നിങ്ങൾക്ക് പെണ്ണ് വേണ്ടേ?
എടാ ചക്കരകളെ, ഭാര്യയും ഭർത്താവായ ഇടി വെക്കുക. ഇതിനകത്ത് ചില കമൻറ്റുകൾ കണ്ടോണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഇടിയും പെരവാസ്തോലിയും ഒക്കെ വേണം വീട്ടിലിടയ്ക്ക്, അല്ലേ രസം അല്ലേ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് എപ്പോഴും പ്രേമിച്ചുകൊണ്ടിരുന്ന ഒരു സുഖമുണ്ടാ.
അവയിരുന്നാൽ
ഇടയ്ക്കൊരു വഴക്കിട്ടിട്ട് അടിപൊളിയായിട്ട് സ്നേഹിക്കാൻ പറ്റും നമുക്ക്. ഞാൻ എപ്പോഴും ഭാര്യയും ഭർത്താവും ആയിട്ട് രമ്യതപ്പെട്ടു പോകുന്ന കാര്യമോ ഫാമിലി സംബന്ധമായ കാര്യങ്ങളോ ചിലർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. ഓ ഇവർക്കിത്, ഞാൻ കുടുംബപരമായ കാര്യം എനിക്കറിയത്തുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ഇപ്പം എന്താണെങ്കിലും ഇപ്പം അസുഖങ്ങളൊക്കെ ഒരുവിധം റെഡിയായ ലക്ഷണമുണ്ട്. കാരണം ആ സംസാരത്തിൽ ആ ഊർജ്ജസ്വലത ഇപ്പോൾ വന്നിട്ടുണ്ട്. 2 ദിവസമായിട്ട് ഒരു മന്ദിപ്പുണ്ടായിരുന്നു കുറേശ്ശെ.
ഇല്ല, ഞാൻ ഇന്നലെ മുതൽ അല്ലേ മിനിഞ്ഞാന്ന് മുതൽ
ആ ഇന്നലെ മിനിയാന്ന് മുതൽ കുറേശ്ശെ റെഡിയായി. 2 ദിവസം ശരിക്കും അടിഞ്ഞു പോയായിരുന്നു അല്ലേ?
റെഡിയായി. എല്ലാവരും സൂക്ഷിച്ചോണം.
2 പ്രാവശ്യം.
എന്ത് സാധനം ഇറങ്ങിയിരിക്കുന്നത്?
എന്താ ഒമിക്രോണാ.
കൊറോണയുടെ വകഭേദം. ഇനി വല്ല ഈ മെഡിക്കൽ ടീമുകളുടെ നമ്മുടെ ഉടയിപ്പാണെന്ന് പറയാൻ പറ്റില്ല. ഇനി എന്തൊക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ മാസ്ക് ബിസിനസ്, ഇനി അടുത്ത പഴയ പോലുള്ള പരിപാടിയായിട്ട് ഇറങ്ങാൻ സർക്കാരിന് പൈസയും ഇല്ലാതിരിക്കുകയാണ്. പല പരിപാടിയായിട്ട് ഇറങ്ങും അല്ലേ?
ആ. മാസ്ക്, പിന്നെ എന്നതാ സാനിറ്റൈസർ.
സാനിറ്റൈസർ, പിന്നെ
ഓ, അതൊക്കെ എന്തോ ഒരു ബിസിനസ്സായിരുന്നു ആ സമയത്തല്ലേ?
ഇനി അതും പറഞ്ഞ് അവരവർ പ്രതിരോധ ശക്തിയുള്ള ഫുഡുകൾ കഴിക്കുക അല്ലേ?
അതെ.
കൊടുക്കാനുള്ള എന്തുവാ. പിന്നെ എന്ത് അസുഖം വന്നാലും അവഗണിക്കാതിരിക്കുക, വേഗം തന്നെ അതിന് മരുന്ന് കഴിക്കേണ്ടത് കഴിക്കുക.
ആ പ്രതിരോധ ശേഷിയുള്ള കൊണ്ട് പിന്നെ മരുന്ന് കഴിക്കുക.
പിന്നെ നമ്മൾ ചുമയൊക്കെ വന്നാൽ ശരിക്കും ചൂടുവെള്ളം അല്ലാതെ ഒരു പച്ച തണുത്ത സാധനം കഴിക്കരുത്.
പിന്നെ ഇത് വേണം. ആ ചൂടുവെള്ളമേ കഴിക്കാവുള്ളൂ.
എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക.
ശരിക്കും എനിക്ക് തോന്നുന്നു മോളെ, നീ ആ അന്നത്തെ ആ പെപ്സി കുടിച്ചതാണ് നീ ഇത്ര ഇതാണ്.
പെപ്സി കുടിച്ചിട്ടേ ഈ മനുഷ്യൻ എന്നോട് പെപ്സി കുടിക്കേണ്ടത് പറഞ്ഞില്ല ചക്കരകളെ. ചോദിച്ചു ഉടനെ തന്നെ മേടിച്ചോണ്ട് തന്നു. എനിക്ക് പനിയായിട്ടിരിക്കുകയാണെന്നൊരു വിചാരം വേണ്ടേ. പനി വരുമ്പം നമുക്ക് പെപ്സി വേണം, ചിക്കൻ ബിരിയാണി വേണം എന്നൊക്കെ തോന്നും, അത് സ്വാഭാവികം. അപ്പം പറഞ്ഞു തരണ്ടേ, വേണ്ട നീ കുടിക്കാൻ പറ്റത്തില്ലെന്ന്. എനിക്ക് ഉടനെ പോയി ചിക്കൻ ബർഗർ വേണമെന്ന് പറഞ്ഞാൽ അതും മേടിച്ചോണ്ട് വന്ന് പെപ്സിയും മേടിച്ചോണ്ട് വന്ന്. എന്ത് പറഞ്ഞാലും ഈ പാവപ്പെട്ടവൻ മേടിച്ചോണ്ട് വരും മോനെ ചക്കരകളെ. അതിൻ്റെ ദോഷമൊന്നും പുള്ളി ഓർക്കത്തില്ല. അയ്യോ ഞാൻ പനി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ പനി വന്ന് അടിപ്പെട്ടിട്ടില്ല. ഓ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ദൈവമേ, ഞാൻ പനിയുടെ അരികത്തൂടെ പോകത്തില്ല. പനിയെ തുമ്മാൻ എനിക്ക് അങ്ങനെ പനി വന്നിട്ട് അസുഖം വന്നിട്ടുണ്ടോ?
ഞാൻ പരിചയപ്പെട്ടതിന് ശേഷം ഒരു അങ്ങനെ കിടന്നു പോയാൽ ഞാൻ
8 വർഷം കൊറോണ വന്നിട്ട് പോലും കിടന്നില്ല അല്ലേ?
കൊറോണ വന്നിട്ട് കിടന്നു ഒരു 2 ദിവസം.
2 ദിവസം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നപ്പോൾ ചാടിയിട്ടുണ്ട്.
ആ Boban വന്നപ്പോൾ എൻ്റെ കൊറോണയിലെ വലിച്ച് ദൂരത്തച്ചിട്ട് ഞാൻ എഴുന്നേറ്റായിരുന്നു. അമ്മൂനും ബോബന് വന്നു കഴിഞ്ഞാൽ അമ്മൂന് വന്നത്. ഇപ്പം ഇവർ രണ്ടുപേരും, ഇവർക്ക് രണ്ടുപേർക്കും പിടിച്ചപ്പോൾ എനിക്ക് ഭ്രാന്തായി. അപ്പം ഞാൻ കൊറോണ വലിച്ച് ദൂരത്തറിയാം, എനിക്ക് കൊറോണയൊക്കെ പോയി. 2 ദിവസം അനക്കമില്ലാതെ ഞാൻ കിടന്ന് ഒരു ഇതിൽ. പിന്നെ ഞാൻ കിടന്നിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇത്ര ഒരു 8, 9, 10 വർഷത്തിനകം വന്ന ഏറ്റവും വലിയൊരു ഷോക്കിംഗ് പനിയായിരുന്നു ഇത്. ഇതിനി കൊറോണയുടെ വകഭേദം വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. എനിക്ക് അങ്ങനത്തെ ടെൻഡൻസി ഒന്നും ഇല്ലായിരുന്നല്ലേ. ഇതിനകത്ത് പറയുന്ന തലവേദനയും ചുമയില്ലെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ചുമയുണ്ടായിരുന്നു, നല്ല കഫക്കെട്ടല്ലായിരുന്നു, അതൊക്കെയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ജാഗ്രതയോടെ ഇരുന്നു കേട്ടോ.
പിന്നെന്തോ പറയാനുള്ളത്, എല്ലാവരും ചോദിച്ചു വാവയുടെ അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. കുറേ പേര് എന്നോട് ചോദിച്ചു അമ്മേനെ നമ്മുടെ കൂടെ കൊണ്ട് നിർത്താൻ പറ്റില്ല.
ആ.
വാ വരും ആൻസർ പറഞ്ഞേ, ഞാനാണ് നിർത്താത്തതെന്ന്.
ഞങ്ങൾ
ഞാൻ ആ കമൻറ്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടാ വാവേ.
ആണോ?
എനിക്ക് മാനസികമായിട്ട് വരെ ഹേർട്ട് ചെയ്യുന്ന കമൻറ്റ്
അതെന്തിനാ അങ്ങനെ ആൾക്കാരങ്ങനെ പറയണേ എന്തിനാ? ഞങ്ങൾ അമ്മയെ കൊണ്ടുവരാൻ തയ്യാറാണ്. അമ്മ വരാൻ തയ്യാറായാൽ ഞങ്ങൾ കൊണ്ടുവരും, അത്രയേ ഉള്ളൂ.
കേട്ടല്ലോ. ഞാൻ അമ്മയെ കൊണ്ടുവന്നാ നോക്കുമോ?
ആ.
നോക്കത്തില്ലേ? ഞാൻ എന്തോ പറയുന്ന,
അല്ല, അമ്മയെ കൊണ്ടുവന്നാൽ എനിക്കറിയാൻ നോക്കുമെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ വരാൻ പറഞ്ഞ.
നീ അങ്ങനത്തെ കമൻറ്റുകൾ ഇടരുത്, മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നും. ഞാൻ ഒരിക്കലും ഞാൻ ഭയങ്കര അല്ലേ എല്ലാവരോടും സ്നേഹമായിട്ട് ഇരിക്കണം എന്നുള്ളൊരു മൈൻഡുള്ള ആളാണ് ഞാൻ. ഒരിക്കലും ആരെയും ഹേർട്ട് ചെയ്യരുതെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
പിന്നെ
പിന്നെ എനിക്കിട്ടൊന്ന് കുത്തിയാൽ ഞാൻ തിരിച്ച് 1 2 3 വട്ടം ശ്രമിക്കും, തിരിച്ചൊരു കുത്ത് കൊടുക്കും അല്ലേ ഭാവി, അത്രയേ ഉള്ളൂ.
ആ.
അല്ലാതെ ഒരിക്കലും അത് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ പിന്നെ നമ്മളെ ചവിട്ടി കയറാൻ ആളുണ്ടാകത്തില്ലേ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒന്നുമില്ല. ഞാൻ ഒരിക്കൽ പോലും ഒരാളോടും, എനിക്കൊരു ധാർമ്മികതയുണ്ട്, അതോടുകൂടി തന്നെ പെരുമാറത്തുള്ളൂ. ഈ പറയുന്ന വാവ, ഞാൻ ഈ പറയുന്ന ആൾ തന്നെയാണ്. വാവയൊന്ന് മാറ്റി വെക്കും വാവയൊന്നു.
എന്നാ
ഞാൻ ഈ പറയുന്ന ഈ വീഡിയോ കാണുന്ന ആൾ തന്നെയല്ലേ ഞാൻ? ബാവയുടെ അഭിപ്രായത്തിൽ
എല്ലാം പറയുന്ന കാര്യങ്ങളെയാണ് ഒരു മറച്ചു വെച്ചുകൊണ്ട് ചെയ്യണ പരിപാടിയില്ല. എല്ലാം അപ്പം തന്നെ പറയും. എന്ത് പറഞ്ഞാലും അത് എന്ത് മനസ്സിൽ തോന്നുന്നോ അത് ഉടനെ പുറത്തോട്ട് വരും. അല്ലാതെ അത് ഒതുക്കി വെക്കുന്ന ഒരു സ്വഭാവമില്ല. ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ Single Boban അത് തന്നെ സിംഗിൾ.
ഞാൻ ഒരിക്കലും ഞാൻ
ഇന്നലെ വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ അത് മനസ്സിൽ തോന്നി ഉടനെ പറഞ്ഞ്.
ഉടനെ പറഞ്ഞു, അല്ലാതെ ഞാനത് നിങ്ങളുടെ അടുത്തൊന്നും മറച്ചില്ലല്ലോ.
എല്ലാം ആരുടെ അടുത്തും മറച്ചില്ല, എന്നോടും മറച്ചില്ല.
ഞാനപ്പം തന്നെ പറഞ്ഞു, ബോബൻ്റെ മുന്നിൽ നിന്നല്ലേ വീഡിയോ പിടിച്ചിടുന്നത്. ബോബനിട്ട് എതിർത്തൂല്ല, എന്നാൽ അങ്ങനൊന്നും പറയില്ലെന്ന്. എനിക്കതിലൊന്നും ഒരു കഥ തോന്നിയില്ല. എൻ്റെ ലൈഫ് നിങ്ങളുടെ ലൈഫ് എന്താണ് ലൈവായി കണ്ടോണ്ടിരിക്കുമല്ലേ. പിന്നെ ഞാൻ എന്ത് മറയ്ക്കാനാ, എന്ത് മറയ്ക്കാനാടാ? നമുക്ക് രഹസ്യങ്ങൾ ആരെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനൊന്നുമില്ല.
അങ്ങനെ രഹസ്യം ഉണ്ടെങ്കിലല്ലേ പേടിക്കേണ്ട കാര്യമുള്ളൂ. രഹസ്യം ഇല്ലെങ്കിൽ പിന്നെ പേടിക്കാം.
ഒരു രസമില്ല, പരസ്യമായിട്ട് നമ്മൾ ജീവിക്കുമല്ലേ.
പിന്നെ പിന്നെ എന്തിനാ പേടിക്കണേ?
നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ അമ്മേനെ പിന്നെ Boban ചേട്ടൻ്റെ അമ്മയോട് കാണിക്കുന്ന അനീതിയാണ്. പിന്നെ ആ അമ്മയെ പിന്നെ അതാരോ നിങ്ങളുടെ നാട്ടുകാരോ നിങ്ങളുടെ ബന്ധത്തിലുള്ള ആരോ തോന്നുന്നു ആ അമ്മേനെ പിന്നെ ആ അമ്മ എന്ത് കഷ്ടപ്പെട്ടാണ് Boban ചേട്ടനെയൊക്കെ നോക്കിയത്.
ആ.
എന്നിട്ട് Boban ചേട്ടൻ്റെ അമ്മേനെ നോക്കാൻ ഇത് ഒറ്റയ്ക്ക് അത് അവരുടെ മകനുമായിട്ട് സുഖിക്കുവാണോന്നൊക്കെ ചോദിക്കുന്നത്. അത് ഭയങ്കര എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ചോദിച്ചവരോട് ആൻസർ പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ആരെന്തും പറഞ്ഞോട്ടെ, അതിനൊന്നും സിങ്കുമ്മ മറുപടി പറയണ്ടെന്ന് എല്ലാവരും പറയും. പക്ഷേ ഇത് നമ്മളുടെ ഒരു വ്യക്തിത്വത്തിന് എൻ്റെ ഒരു വ്യക്തിത്വത്തിന് ആൻസർ ഇതിന് കൊടുക്കണം. വേറെ എന്നെ എന്ത് വല്ല ഞാൻ പിന്നെ മോശക്കാരിയാണെന്ന് പറയുന്നത്. പിന്നെ ബോബൻ ചേട്ടൻ അമ്മേനെ ഒന്നും ഞങ്ങളുടെ ഫാമിലിയെ തൊട്ട് കളിക്കണ്ട കേട്ടാ, അങ്ങനെ പറയണ്ട, അതൊരു ഭയങ്കര വിഷമം. എന്നാലും പറഞ്ഞവരോട് എനിക്ക് വെറുപ്പൊന്നുമില്ല, അറിഞ്ഞിരിക്കുക. അമ്മ വന്നാൽ ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, പ്രത്യേകിച്ച് ഞാൻ. അല്ലേ വാവേ? അല്ലേ വാവേ?
പിന്നെന്താ?
എൻ്റെ അടുത്ത് വന്നാൽ അമ്മയെ പൊന്നായിട്ട് നോക്കും, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ അങ്ങനെ അവരുമായിട്ട് ബോബൻ്റെ സഹോദരങ്ങളുമായിട്ടൊന്നും ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിണങ്ങിയൊന്നുമില്ല. എല്ലാ കാര്യത്തിലും ബോബൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സഹകരിക്കുകയൊക്കെ ചെയ്യും. ഞാനാണേലും ബോബൻ്റെ ഇളയ അനിയൻ്റെ ഭാര്യയെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി മിണ്ടി. തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടാണ് കയറി മിണ്ടിയത്. ഞാൻ അങ്ങോട്ട് കയറി മിണ്ടുക ചെയ്ത്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല. കുറേ ദിവസം മുമ്പ് ബോബൻ്റെ രണ്ടാമത്തെ അനിയനെ ഞങ്ങൾ ലുലു വെച്ച് കണ്ട്. ബോബൻ ഞാനപ്പോൾ ഉണ്ടല്ലോ എൻ്റെ മുഖം ഒരു ഓയിൽമെൻറ്റ് ഇട്ട് കരിഞ്ഞിരിക്കുമല്ലേ, ഞാൻ ഓടിക്കളഞ്ഞു. കാരണം എൻ്റെ കരിഞ്ഞ മുഖം എന്തായാലും അവർ കാണണം. അപ്പൊ ബോബൻ പറഞ്ഞ നീ എന്തിനാ ഓടിക്കളഞ്ഞ? അപ്പൊ ബോബൻ ദൈവമേ ഇവളെന്താ ഇങ്ങനെ കാണിച്ചേന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ ബോബനെ വിട്ടിട്ട് ഞാൻ ഓടിക്കളഞ്ഞ്. ഇപ്പം അവർ അത് കേൾക്കുന്നൊക്കെ കേട്ടോട്ടെന്ന് ഓർത്തിട്ട് സത്യത്തിൽ ഞാൻ ഓടിക്കളഞ്ഞത് അത്രയും ബോറായിട്ട് അവരെല്ലാം കാണണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. കാരണം ഈ വെള്ളപ്പത്തായത്തിൻ്റെ കൂടെ കരി പോലത്തെ ഒരു മോന്തയായിട്ടൊരു സ്ത്രീ അല്ല അവൻ ഇങ്ങനെ ഇവിടെ പിടിച്ചിരിക്കണ്ടേ. അതായത് ഇങ്ങനെ ഇത്രയും കരി ഇത്രയും കരിയായിട്ടിരിക്കുക അല്ലേ, ഒരു ഓയിൽ ഇട്ട് ആടെ ശരി കണ്ട ഒരു അതായത് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി എന്നെയും കൊണ്ട് നടക്കുന്നതൊക്കെ അവർക്ക് തോന്നാം. അവർക്ക് തന്നെ ഷെയ്മാ ഉണ്ടല്ലോ ഓർത്തിട്ട് ഞാൻ ഓടിക്കളഞ്ഞ്. എൻ്റെ യഥാർത്ഥ പിക്ചർ അനുസരിച്ച് ഞാൻ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ ചെന്ന് ഇങ്ങോട്ട് മിണ്ടില്ല അങ്ങോട്ട് കയറി മിണ്ടുന്ന ക്യാരക്ടറാണ്. അങ്ങനെ മിണ്ടാൻ സാഹചര്യം കിട്ടാനല്ലേ എനിക്ക് മിണ്ടാൻ പറ്റത്തുള്ളൂ. എനിക്കങ്ങനെ വലിയ ഭാവമൊന്നുമില്ല, ഞാൻ കയറി മിണ്ടും. ബോൻ എൻ്റെ ഭാര്യ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിപ്പോയി. ഇതൊക്കെ പറയുന്ന വല്ല യൂട്യൂബറും ഉണ്ട്, അവരിങ്ങനെ പരിഭ്രമിച്ചു പോയി. ഞാൻ കയറി ഹലോ എന്ന് പറഞ്ഞ് ഞാൻ കയറി കൈ കൊടുത്ത്, മനസ്സിലായ? അതിനകത്തൊന്നും സിംഗമക്ക് പേടിയില്ല, സിംഗമക്ക് അങ്ങനെ ഉള്ള ചമ്മലില്ല, സിംഗമക്ക് അങ്ങനത്തെ വലിയ ഭാവങ്ങളോ ചെറിയ ഭാവങ്ങളോ ഭാവവ്യത്യാസങ്ങളോ ഒന്നും ഞാൻ നോക്കത്തുമില്ല കേട്ടാ. അതുകൊണ്ട് ഇനി മേലെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ എൻ്റെ സഹോദര സഹോദരി കേട്ടാ. ഞാൻ കോട്ടപ്പടിയിലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞാണ് മാവ ഇട്ടിരിക്കുന്നത്.
ആ.
ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഒരു വിഷമം തോന്നിപ്പോയി. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുമല്ലോ നമുക്ക്. ഞാനത്ര നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് എനിക്ക് അവരിത്ര നല്ല ലൈഫൊക്കെ തരുമ്പോൾ എനിക്ക് അവരോട് ആരോടെങ്കിലും ഒരു വെറുപ്പോ വിദ്വേഷമോ തോന്നുമോ? സ്വാഭാവികം ആയിട്ട് പോലും വെറുപ്പ്, ഒരു കുഞ്ഞു വെറുപ്പ് പോലും തോന്നത്തില്ല അല്ലേ ബാവേ?
അല്ല.
ആ ബാവയോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കങ്ങനെ ഞാൻ ഇന്നുവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ബാവേ?
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
വീട്ടുകാരോട് സഹകരിക്കല്ലേ, അല്ല അവിടെ പോകരുത് ഇവിടെ പോകരുത്.
ഏ
എന്റെ അനിയൻ്റെ മോൻ്റെ കല്യാണമൊക്കെ വന്നപ്പോൾ ഞാൻ അവ എന്താ പറയുക, നീ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ലെന്ന്. ഞാൻ പറയും ഒരിക്കലും അങ്ങനെ പറയില്ല, അനിയൻ ഒരേ ഒരു മോനോട് തീർച്ചയായിട്ടും പോകണം, പിന്നെ ഒരു ചാൻസ് ഇല്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും പോകണം. അതൊക്കെ വർഷങ്ങൾ കഴിയുമ്പോൾ ആ പിണക്കം എല്ലാം പോകും. അപ്പം നിങ്ങൾക്ക് അപ്പോൾ അവൻ പറയും എൻ്റെ കല്യാണത്തിന് വല്യപ്പച്ചൻ വന്നില്ലല്ലോ എന്നൊരു വാക്ക് അവൻ്റെ വായിൽ നിന്ന് വീഴാൻ ഇടവരുത്തരുത്, നിങ്ങൾ തീർച്ചയായിട്ടും പോയിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ തള്ളി ഒരുക്കി പുതിയ ഷർട്ടും മുണ്ടൊക്കെ മേടിച്ച് അല്ലേ സെറ്റായിട്ട് ഒരുക്കി വിടുമായിരുന്നു. ഞാനങ്ങനെ ഒരിക്കലും ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
അത് നീയാ മേടിച്ചു തന്ന ഷർട്ട്.
ഞാൻ നീതിയല്ലാത്ത ഒന്നും കാണിക്കത്തില്ല. നാളെ എനിക്ക് കുറ്റബോധം തോന്നുന്ന കാര്യം ഞാൻ അതാണ് പറയുന്നത്, നമുക്കൊരു 40 വയസ്സിന് ശേഷം ബോധം വെക്കത്തുള്ളൂ. അതിനു മുമ്പുള്ളൊരു Single Boban അങ്ങനത്തെ ഒന്നുമല്ല. ഇച്ചിരി ദേഷ്യവും കോപവും ഒരു ചെറിയ വൈരാഗ്യ ബുദ്ധിയൊക്കെ കാണിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് ബോധം വെച്ചതിന് ശേഷം ഞാൻ അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും ചെയ്തിട്ടില്ലെന്നാണ് പണ്ട് ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അറിവിൽ എനിക്കില്ല കേട്ടോ. ഞാൻ തന്നെ സ്വയം പറയും അങ്ങനെ എൻ്റെ കുറ്റം. ഇച്ചിരി ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമുക്ക് വളർന്നു വന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ദേഷ്യവും പെട്ടെന്നുള്ളൊരു പ്രതികരണ മനോഭാവമൊക്കെ എനിക്ക് പെട്ടെന്ന് വായി ഉരുളക്കുപ്പേരി പോലെ മറുപടിയൊക്കെ വരുമായിരുന്നു. അല്ലാതെ ഒരിക്കൽ പോലും മറ്റുള്ള ഉപദ്രവിക്കുക, മറ്റുള്ള ഹെർട്ട് ചെയ്യുക, അങ്ങനെ ബഹുമാനമില്ലാതെ മറ്റുള്ളവരെ ബഹുമാനിക്കാതെ അംഗീകരിക്കാതെ സംസാരിക്കുക പെരുമാറുക ഒന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. ഏത് ചെറിയവനാണേലും വലിയവനാണേലും അവർക്കൊരു ബഹുമാനം കൊടുത്തിരിക്കും. ഒരാളുടെ പണമോ പദവിയോ സാമ്പത്തിക ശേഷിയോ സാമ്പത്തിക ഇല്ലായ്മയോ ഒന്നും വെച്ചിട്ട് ഞാൻ ഒരാളെ വലുതായിട്ടും ചെറുതായിട്ടും തിരിക്കത്തില്ല. എല്ലാവരും ഒരേപോലെ തന്നെ സ്നേഹിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വേദനിപ്പിക്കുന്ന നൊമ്പരപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കല്ലേ, എനിക്കങ്ങനത്തെ കമൻ്റ് ഇടരുതേ ചക്കരകളെ. വെറുതെ പറയാമെന്ന് മാത്രം നിങ്ങൾ ഇനി ഇടുമായിരിക്കും, പക്ഷേ എങ്കിലും ഞാൻ എന്നെ മനസ്സിലാക്കി തരും. ബോബൻ്റെ കൂടെ ഇരുന്ന് തന്നെ മനസ്സിലാക്കി തരും. അത് ഒന്ന് പറഞ്ഞേപ്പാ, എൻ്റെ ഭാര്യ ഇനി അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, ഓക്കെയാണ് എന്ന് പറ.
അല്ല, എന്ത് ചോദിച്ച ചോദ്യം കറക്റ്റായിട്ട് ഞാൻ കണ്ടില്ല. എന്താണ് ചോദിച്ചത്? എന്താണ് അവർ ബോബൻ്റെ അമ്മയെ കൊണ്ടുവന്ന് നോക്കേണ്ടതാണെന്നുള്ളതാണോ ചോദിച്ചത്?
ആ എന്നിട്ട് അമ്മയെ നോക്കാതെ ഞാൻ നിങ്ങളല്ലേ അമ്മേനെ നോക്കാത്തതെന്ന്, ഞാൻ ബോബൻ്റെ അമ്മയെ നോക്കാത്തത് നിങ്ങളുടെ കുറ്റമല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ, അത് അങ്ങനെയല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
അങ്ങനെയല്ല, അമ്മ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കും. അമ്മ വന്നിട്ടില്ല, വരുമ്പോൾ നോക്കും, അത്രയേ ഉള്ളൂ.
അമ്മ ഇപ്പോൾ അവിടെ സുഖമായിട്ട് ജീവിക്കാൻ, നല്ല രണ്ട് മരുമക്കളും അവർ ഏറ്റവും ഇളയാളുടെ കൂടെയാണ് നന്നായിട്ട് നോക്കുന്നുണ്ട് അവർ.
അതിനെ പറയാം.
പിന്നെ നമുക്ക് ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ബിസിയാ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ ചിലപ്പോൾ ഞങ്ങൾ നോക്കേണ്ടി വരും. ഞങ്ങൾ പൂർണ്ണ സമ്മതം. ബോബനാണ് അമ്മേനെ നോക്കുന്നത്. എന്നെ കല്യാണം കഴിക്കുമ്പോഴേ ബോബൻ ഒരു കണ്ടീഷൻ പറഞ്ഞു, എൻ്റെ അമ്മേനെ നോക്കണം അല്ലേ, എനിക്ക് എൻ്റെ അമ്മേനെ എൻ്റെ ഒന്ന് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ.
എൻ്റെ അമ്മയെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, എൻ്റെ അമ്മയുടെ ഇഷ്ടങ്ങൾക്ക് അംഗീകരിക്കുന്നത് അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമായതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു ഞാൻ. അത് ഓക്കെ എന്ന് പറയാത്ത പോലെ ന്യൂ ജനറേഷൻ അല്ലല്ലോ ഞാൻ. ഞാനൊരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് വന്നൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ആ ചോദ്യത്തിനോട് യാതൊരു ഒരു വെറുപ്പും തോന്നിയില്ല. നല്ല പോലെ അമ്മയെ നോക്കുന്നവൻ നല്ല പോലെ ഭാര്യയെ നോക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, അത് ശരിയാ. ഫാമിലിയെ നോക്കാതെ.
അമ്മയോട് സ്നേഹമുള്ളവൻ തന്നെ ഭാര്യയോട് സ്നേഹം ഉണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് നിർത്താം ചക്കരകളെ. ഗുഡ് നൈറ്റ് പറയാം നമുക്ക്. ടാറ്റ ബൈ ബൈ പറഞ്ഞ, ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും.
Okay, good night.
വന്നിട്ടേ കാണിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? ഫോൺ താഴത്ത് ആ മേക്ക് സെറ്റും താഴത്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തു. വന്നോണ്ട് ഞാൻ സാലഡൊക്കെ കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിയും ഇന്നലത്തെ മട്ടൻ കറിയും ചൂടാക്കി കൊടുത്ത്, ഇതെല്ലാം കഴിച്ചിട്ടും ഈ കഴിക്കുമ്പോഴും ഈ ചെവിയിൽ ഈ സാധനം ഇരിക്കുകയാണ്. എന്ത് പറയുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും Boban ചേട്ടൻ ഈ സംഭവം ഉറങ്ങുന്നവരെ ഇതും വെച്ചുകൊണ്ടിരിക്കും. ചില സമയത്ത് ഞാൻ ഇടി വെക്കും നല്ല ഈ സാധനം. നമ്മളോട് സംസാരിക്കാൻ സമയമില്ല, മനസ്സിലായോ? ഓക്കേടാ ചക്കരകളെ. വലിയ ബിസിനസ്സുകാരന്മാരുടെയൊക്കെ ഭാര്യമാരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആലോചിക്കും അല്ലേ? നീ വല്ല പാതിരാത്രി വന്ന് കയറിയിട്ട് കിടന്നുറങ്ങിയിട്ട് വെളുപ്പാങ്കാലത്തെ പോകും. ഭാര്യ ഒന്ന് സംസാരിക്കും. അവർ തളർന്നിങ്ങോട്ട് വന്ന് തളർന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പോകുന്ന ആലോചിച്ച് നോക്കിയേ ഭാര്യയുടെ അവസ്ഥ. ഇതിന് ഭേദം കല്യാണം കഴിക്കാത്ത എന്തോ അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ മറക്കരുത്. പ്രാർത്ഥനയൊന്നും ഒരു കാരണവശാലും മറക്കല്ലേ. എല്ലാത്തിനും നന്ദി പറഞ്ഞിട്ട് രാത്രി കിടക്കാവുള്ളൂ. രാവിലെ വേണം എല്ലാ ആഗ്രഹങ്ങളൊക്കെ പറയാൻ. രാത്രി കംപ്ലീറ്റ്ലി എണ്ണി എണ്ണി നന്ദി പറഞ്ഞ് സമാധാനത്തോടെ കിടക്കുക കേട്ടാ. സന്തോഷം. ഇപ്പോഴത്തെ ഈ പനിയിൽ നിന്നൊക്കെ എല്ലാവരും രക്ഷ നേടാൻ നല്ല ഒന്നാന്തരമായിട്ട് ശ്രദ്ധയോടുകൂടി ഇരിക്കുക. സന്തോഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചക്കരകളെ ഗുഡ് നൈറ്റ്.